മനുഷ്യരുടെ ദുഃഖങ്ങളെപ്പറ്റി ഞാനിടയ്ക്ക് ആലോചിക്കാറുണ്ട്. ഒരു മനുഷ്യൻ്റെയും ദുഃഖം മറ്റൊരാളുടെ ദുഃഖത്തോട് സമാനമല്ല. അതിൻ്റെ ആഴവും പരപ്പും ഏറിയും കുറഞ്ഞിരിക്കും എന്ന് നമുക്കറിയാം. ഇന്ന് കൊല്ലത്ത് ഈ കൂട്ടുകാരൻ്റെ ചെരുപ്പ് സ്കൂളിൻ്റെ ഓട്ടുകെട്ടിടത്തിൻ്റെ മുകളിൽ വീണതിൻ്റെ പേരിലെടുക്കാൻ കയറി ഷോക്കേറ്റ് മരിച്ച കുഞ്ഞിൻ്റെ അമ്മയുടെയോ പ്രിയപ്പെട്ടവരുടെയോ കളിക്കൂട്ടുകാരുടെയോ ദുഃഖം എത്ര വലുതായിരിക്കും. അതേയിടത്ത് തന്നെ ചെരുപ്പ് പൊട്ടിപ്പോയ ഒരാളുടെ ദുഃഖം വേറെ എവിടെയോ ഉണ്ടായേക്കാം. മൊബൈൽ കേടായി പോയ ഒരാളുടെ ദുഃഖമുള്ള അതേ ലോകത്ത് തന്നെയാണ് വധശിക്ഷയ്ക്ക് മകൾ കാത്തിരിക്കുന്ന നിമിഷയുടെ അമ്മയുടെയും ദുഃഖമുള്ളത്. എത്ര വിചിത്രവും വിപുലവുമാണ് മനുഷ്യൻ്റെ ദുഃഖങ്ങളുടെ ലോകം എന്ന് ഒരമ്പരപ്പോടെ നമ്മൾ തിരിച്ചറിയുന്നു. ഫാദർ ബോബി ജോസ് കട്ടിക്കാടാണ് പറഞ്ഞതെന്ന് ഞാൻ വിചാരിക്കുന്നു. അച്ഛൻ മനോഹരമായി സംസാരിക്കുന്ന ആളാണ്. മനുഷ്യൻ്റെ ദുഃഖങ്ങളെപ്പറ്റി പറയുമ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യം, പ്രണയ നൈരാശ്യം വന്ന് വിതുമ്പിക്കൊണ്ട് KSRTC ബസ്സിലോ മറ്റോ ഇരിക്കുന്നൊരു പെൺകുട്ടി, അവളുടെ ദുഃഖം തൊട്ടടുത്തിരിക്കുന്ന മകനെ RCCയിൽ നിന്ന്, കുഞ്ഞുമകനെ RCCയിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് നിറഞ്ഞ കണ്ണുകളോടെ കൊണ്ടുപോകുന്നൊരമ്മയുടെ ദുഃഖവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ പെൺകുട്ടിയുടെ ദുഃഖം എത്ര ചെറുതാണ് എന്നാണ്. കമ്പയർ ചെയ്യുമ്പോൾ, താരതമ്യം ചെയ്യുമ്പോൾ മനുഷ്യൻ്റെ ദുഃഖങ്ങളുടെ വ്യാപ്തി, ഇൻറ്റൻസിറ്റി കുറയുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് തെറ്റാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ക്യാൻസർ ബാധിച്ച, അർബുദം ബാധിച്ച മകനുള്ള ഒരമ്മയുടെയോ പ്രിയപ്പെട്ടവരുടെയോ ദുഃഖം പോലെ തന്നെ ചിലപ്പോൾ അതിനേക്കാളേറെ പ്രിയപ്പെട്ട ഒരു പ്രണയം നശിച്ചു പോയ ഒരു പെൺകുട്ടിയുടെ ദുഃഖത്തിന് വ്യാപ്തി ഉണ്ടായേക്കാം. മനുഷ്യരുടെ ദുഃഖം നിങ്ങൾ തമ്മിൽ താരതമ്യം ചെയ്യാൻ കഴിയും എന്നുള്ളത് നമ്മുടെ പെരിഫറലായ ഒരു ആലോചനയാണ്. നമുക്ക് ആരുടെയും ദുഃഖങ്ങൾ തമ്മിൽ താരതമ്യം ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് കല്ലുകൾ എന്ന് പറയുന്ന ഒരു കഥയുണ്ട് ആനന്ദിൻ്റെ. ഗംഭീരമായ കഥയാണ്. അത്രയേ ഉള്ളൊരു കുഞ്ഞ്, ചെറിയ കുട്ടി, അവൾ കല്ലുകളെടുത്ത് ഇങ്ങനെ കല്ലുകൾ രണ്ട് കൈകളിലായി ആറാറ് വീതം കല്ലുകളെടുത്ത് കളിക്കുകയാണ്. സ്കൂളിൽ പോകാൻ നിവൃത്തിയില്ലാത്തൊരു കുട്ടിയാണ്. ഫ്രോക്കിട്ട ഓമനയായ ഒരു പെൺകുട്ടി 6 കല്ലുകൾ വീതം രണ്ട് കൈകളിലും എടുത്തിട്ട് പതുക്കെ പറയുന്നു, ഇത് സന്തോഷം, ഈ 6 കല്ലുകൾ സന്തോഷം. വലത്തെ കൈയിലെ കല്ലുകളെ എണ്ണിയിട്ട് അവൾ പറയുന്നു, ഈ കല്ലുകൾ സങ്കടം. സന്തോഷം സങ്കടം അവൾ എണ്ണുകയാണ്. 6 കല്ലുകൾ സങ്കടമെന്നും 6 കല്ലുകൾ സന്തോഷമെന്നും അവൾ എണ്ണുന്നത് നോക്കി വൃദ്ധനായൊരു മനുഷ്യൻ നിൽപ്പുണ്ട്. വൃദ്ധനായ അയാൾ നോക്കി നിൽക്കുന്നത് കാണുമ്പോൾ അയാൾ കൗതുകത്തോടെ നോക്കുകയാണ് കുഞ്ഞിനെ. കല്ലുകൾ സന്തോഷങ്ങളെന്നും കല്ലുകൾ സങ്കടങ്ങളെന്നും എണ്ണുന്നൊരു കുഞ്ഞിൻ്റെ നൈർമല്യതയെ, നിഷ്കളങ്കതയെ അയാൾ നോക്കി നിൽക്കുന്നത് കാണുമ്പോൾ ഈ കുഞ്ഞു പേടിച്ച് അവളുടെ കയ്യിൽ എണ്ണിയ ചില കല്ലുകൾ, അവളുടെ കയ്യിൽ സന്തോഷമെന്നെണ്ണിയ 6 കല്ലുകൾ അവിടെ ഉപേക്ഷിച്ചിട്ട് മറ്റേ കയ്യിലെ സങ്കടത്തിൻ്റെ കല്ലുകളുമായി ഓടിപ്പോവുകയാണ്. ഇയാൾ ഓടി വന്ന് വൃദ്ധനായ മനുഷ്യൻ പേടിക്കേണ്ടതില്ല എന്നൊന്ന് പറയാൻ പോലും അയാൾക്ക് പറ്റുന്നതിന് മുമ്പേ ഈ പെൺകുട്ടി ഓടിപ്പോയി. അയാൾ ഈ അവൾ ഉപേക്ഷിച്ച് പോയ കല്ലുകളെടുത്ത് കയ്യിൽ സൂക്ഷിക്കുകയാണ്. കഥ ഇങ്ങനെയാണ് അവസാനിക്കുന്നത്. അയാൾക്ക് നൊമ്പരം തോന്നുകയാണ്. കാരണം ആ പെൺകുട്ടിയുടെ സന്തോഷത്തിൻ്റെ 6 കല്ലുകൾ, അവൾ സന്തോഷമെന്ന് ഗണിച്ച്, അവൾ സന്തോഷമെന്നെണ്ണിയ, അവൾ സന്തോഷമായി വിചാരിച്ച, സന്തോഷമായി ഭാവന ചെയ്ത, സന്തോഷമെന്ന് സ്വപ്നം കണ്ട 6 കല്ലുകൾ ഉപേക്ഷിക്കപ്പെടുകയും അവൾക്ക് ജീവിതത്തിലെ സങ്കടങ്ങളുടെ കല്ലുകൾ കിട്ടുകയും ചെയ്യുന്നു. പ്രശ്നം അതുമാത്രമല്ല, ഈ മനുഷ്യൻ പറയുന്നുണ്ട്, എനിക്കറിയാം ഇത് സന്തോഷമല്ലെന്നും ഇത് കല്ലുകൾ മാത്രമാണെന്നും എനിക്കറിയാം എന്നെ സംബന്ധിച്ച്, പക്ഷേ അവൾക്ക് ഇത് സന്തോഷങ്ങളാണ്. അവൾക്ക് ഈ സന്തോഷങ്ങൾ കൈമാറാനാകാതെ അവളെ തെരുവായ തെരുവുകളിലെല്ലാം അന്വേഷിക്കുന്ന ആ വൃദ്ധനിലാണ് ആ കഥ അവസാനിക്കുന്നത്. അതിന് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വായിച്ചൊരു കാര്യം, ഞാൻ എപ്പോഴും ആലോചിക്കുന്നൊരു കാര്യം, ഒരു എഴുത്തുകാരൻ അയാളുടെ മകൾ 3-ാം ക്ലാസ്സിലോ മറ്റോ പഠിക്കുന്ന മകൾ വീട്ടിലേക്ക് മടങ്ങി വരുമ്പോൾ, ക്ലാസ് കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ അയാൾ വിഷമിച്ചിരിക്കുന്ന മോളുടെ മുഖമാണ് കാണുന്നത്. അയാൾ ചോദിക്കുന്നത്, എന്തിനാണ് മോൾ വിഷമിച്ചിരിക്കുന്നത്? അപ്പോൾ ഏഞ്ചൽ എന്ന് മറ്റോ ആണ് മോളുടെ പേര്. മോള് പറയുന്നു, എൻ്റെ ക്ലാസ്സിലെ അടുത്ത ബെഞ്ചിലിരിക്കുന്ന എൻ്റെ പെൺകുട്ടി കൂട്ടുകാരി, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവൾ പറഞ്ഞു അവൾക്ക് എന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് ഇവള് വിമ്മി വിമ്മി കരയാണ്. അപ്പോൾ അച്ഛൻ ഇവളെ ആശ്വസിപ്പിക്കുന്നതിനോടൊപ്പം അച്ഛൻ്റെ കണ്ണ് നിറഞ്ഞു വരുന്നതിൻ്റെ കാരണം അച്ഛൻ ആലോചിക്കുന്നത് ഇങ്ങനെയാണ്: 3 ക്ലാസ്സിൽ പഠിക്കുന്ന 7 വയസ്സുകാരിയായ എൻ്റെ മകൾ ഇന്ന് ഒരുവൾ സ്നേഹിക്കുന്നില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ വിമ്മി വിമ്മി കരയുന്ന ഇവൾ ഇനി ജീവിതത്തിൽ കടന്നു പോകാനിടയുള്ള എത്ര വലിയ ദുഃഖങ്ങളെ, എത്ര വലിയ തോൽവികളെ, എത്ര വലിയ സ്നേഹമില്ലായ്മകളെ, എത്ര വലിയ അവഗണനകളെ അവൾ എങ്ങനെ നേരിടുമെന്നാലോചിച്ച് ദൈവമേ ഈ ദുഃഖങ്ങൾ എനിക്ക് തരണേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരനുഭവം ഞാൻ പണ്ട് വായിച്ചത് ഓർക്കുന്നുണ്ട്. മനുഷ്യൻ്റെ ദുഃഖങ്ങൾ അവസാനിക്കുന്നതേയില്ല, ദുഃഖങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. കവിതയിൽ മുരുകൻ കാട്ടാക്കട ചോദിക്കുന്നത് പോലെ, ദുഃഖിക്കുവാൻ വേണ്ടി മാത്രമാണെങ്കിൽ ഈ നിർബന്ധ ജീവിതം ആർക്കു വേണ്ടി എന്നുള്ളത് മനുഷ്യൻ്റെ ദുഃഖങ്ങളുടെ ആകത്തുകയാണ് ജീവിതമെന്ന് ചിലപ്പോൾ തോന്നും. ദുഃഖങ്ങളുടെ ആകത്തുകയാണ്. അതിൻ്റെ കയ്യിൽ സന്തോഷം ഉണ്ടാകുന്നത്, ആനന്ദങ്ങൾ ഉണ്ടാകുന്നത് ഈ ദുഃഖങ്ങളുടെ വ്യാപ്തി നമുക്കറിയാവുന്നത് കൊണ്ട് കൂടിയാണ്. ആനന്ദങ്ങൾ ഉണ്ടാകുന്നത്, ആനന്ദങ്ങളുടെ തിളക്കം നമുക്ക് മനസ്സിലാകുന്നത് ഈ ദുഃഖത്തിൻ്റെ വ്യാപ്തി ഉണ്ടാകുന്നത് കൊണ്ടാണ്. ദുഃഖങ്ങൾക്കിടയിലെ ചെറിയ ഇടവേളകൾ മാത്രമാണ് ജീവിതമെന്ന് അതുകൊണ്ട് ചിലപ്പോൾ തോന്നിപ്പോകുന്നു. ദുഃഖിക്കുന്ന മുഴുവൻ മനുഷ്യരുടെയും ദുഃഖങ്ങൾ വലുതാണെന്നും ഒരു ദുഃഖവും, ഒരു ചെറിയ ദുഃഖവും, ഒരു പേനാ പെൻസിലിൻ്റെ മുനയൊടിഞ്ഞു പോകുന്നൊരു കുഞ്ഞിൻ്റെ ദുഃഖവും, മകനെ നഷ്ടപ്പെട്ടൊരമ്മയുടെ ദുഃഖവും, രോഗാതുരമായൊരു ശരീരവുമായി മരണത്തെ നേരിടാൻ വിധിക്കപ്പെട്ട ഒരു വൃദ്ധൻ്റെ ദുഃഖവും, വധശിക്ഷയ്ക്ക് കാത്തിരിക്കുന്ന ഒരു കൊലയാളിയുടെ ദുഃഖവും അയാളുടെ പശ്ചാത്താപവും, ഭൂമിയിലെ പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളുടെയും ദുഃഖങ്ങളും ചെറുതല്ലെന്ന് തിരിച്ചറിയാൻ കഴിയുന്നത് കൊണ്ടാണ് PJ Antony അദ്ദേഹത്തിൻ്റെ ശവക്കല്ലിൽ എഴുതണം എന്ന് പറഞ്ഞിരുന്നൊരു വരി ഇങ്ങനെയാണ്: വിലമതിക്കാനാകാത്ത കഴിവുകളുണ്ടായിട്ടും ഒന്നും ചെയ്യാതെ കടന്നുപോയ, വിലമതിക്കാനാകാത്ത കഴിവുകളുണ്ടായിട്ടും ഒന്നും ചെയ്യാതെ ഒന്നും നേടാതെ കടന്നുപോയ, നേടാനാകാഞ്ഞ, എണ്ണിയാൽ ഒടുങ്ങാത്ത അഭിലാഷങ്ങളുണ്ടായിട്ടും ഒന്നും നിറവേറാതെ, ഒന്നും നിറവേറാതെ, സ്നേഹിക്കുവാനും സ്വന്തമെന്ന് പറയുവാനും ഒരു മനുഷ്യൻ പോലും കൂടെയില്ലാതെ, ഒരായുഷ്കാലത്തിൽ ഒരിക്കൽ പോലും ആശ്വസിക്കാനാകാതെ, ആദ്യം മുതൽ അവസാനം വരെ തീച്ചൂളയിൽ ഉരുകി ഒലിച്ചവസാനിച്ച ഒരാൾ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശവക്കല്ലറയിൽ എഴുതണമെന്ന് പറഞ്ഞ ഈ വാക്യം ഒരർത്ഥത്തിൽ മനുഷ്യ ജീവിതത്തിലെ എല്ലാ പരമ്പരകളുടെയും ആപ്തവാക്യമായി മാറുന്നു.